പനം ചക്കര പനം ചക്കര ആദായ വിൽപ്പന ആദായ വിൽപ്പന. അപ്പോൾ അത് പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ അല്ലേ, നമ്മളെ ബീരാൻകുട്ടിക്കാൻ്റെ ഒരു കച്ചവടമാട്ടത്.
ആ കോഴിക്കോട്.
അപ്പോൾ ഈ റൂട്ടിൽ ആരെയും പോകുന്നുണ്ടെങ്കിൽ ഇവിടെ കയറിയിട്ട് അല്ലേ, സ്പെഷ്യൽ പനഞ്ചക്കരത്തെ ഒരു സ്പെഷ്യലാട്ടോ. അതുകൊണ്ട് ഇത് ചുക്കിട്ട് പനം ചക്കര, ചുക്ക് വേറെ എന്തൊക്കെയാ ഇതിൽ, കുരുമുളക് ചുക്കൊക്കെ ഇട്ട് ഒരു സ്പെഷ്യൽ പനഞ്ചക്കരയാണ്.
കുരുമുളക് ചുക്ക് കാപ്പി ചുക്കാപ്പിക്ക് ചുക്ക
ആ ചുക്കാപ്പിക്ക് പറ്റ്. അപ്പോൾ അടിപൊളി സംഭവം. നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്.
സ്പെഷ്യൽ ഇത് പനം ചക്കര.
ആ
ഇത് എല്ലാ എന്തിനു വേണമെങ്കിൽ ഉപയോഗിക്കാം. ഷുഗറുള്ളവർ ചായ മേടിക്കും.
ആ
ഇത് ചുക്കാപ്പി വയ്ക്കുക, വെറുതെ കഴിക്കുക.
ഇതില്ലേ?
ആ ഇത് ഇതാ ഇത് കഫക്കെട്ടിനുള്ളത് പനം കൽക്കണ്ട്.
ആ കൽക്കണ്ടം.
കഫക്കെട്ട് കുട്ടികൾക്കൊക്കെ കൂടുതലും കൊടുക്കുന്നത് കുട്ടികൾക്ക്.
ആ ആ ആ അത് നിങ്ങൾ എവിടുന്ന് കൊണ്ടുവന്നാ?
ആ കഫക്കെട്ടിന് വേണ്ടിയിട്ട്. ഇത് തമിഴ്നാട്ടിൽ നിന്നാണ്, തിരുനെൽവേലി.
തമിഴ്നാട്ടിൽ നിന്ന്. ഇതൊക്കെ പനഞ്ചക്കര
എല്ലാം അവിടെ നിന്ന് വരുന്നത്, എല്ലാം ഒരേ പാർട്ടി കൊണ്ടുവരുന്നതാണ്.
തന്നെ.
ആ
ആ ഇതിപ്പോ എവിടെ സ്ഥലം റൂട്ട്?
ഇത് മുട്ടിക്കുളങ്ങര, പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ Muttikulangara. Muttikulangara M S P ക്യാമ്പിൻ്റെ അടുത്ത്, എം എസ് പി ക്യാമ്പ് കുറച്ചപ്പുറത്ത്.
ആ ആൾക്ക് ആളുകൾ കൊണ്ടുപോയിട്ടോ അത്?
ആ ഇത് ഒരു ബോക്സ് പത്ത് കിലോ. ഇത് പത്ത് കിലോ ബോക്സാണ്.
ആ
ഇത് പത്ത് കിലോ ബോക്സ് ഹോൾസെയിൽ റേറ്റായിട്ട് നമ്മൾ കൊടുക്കും.
കൊടുക്കും.
ആ അപ്പോൾ ഈ റേറ്റ് ഒന്നും ആയിരിക്കില്ല, ഒരു പത്ത് മുന്നൂറ് നാന്നൂറ് രൂപയുടെ കുറവുണ്ടാവും. അത് നമ്മുടെ ഈ കോഴിക്കോട് പാർട്ടികൾ നമ്മുടെ ആൾക്കാരൊക്കെ വരുമ്പോൾ അവർ കൂടുതലും അവർ ബോക്സായിട്ട് കൊണ്ടുപോയിട്ട് അവർ ഫാമിലി അത് പിരിച്ചെടുക്കും. നമ്മളിങ്ങനെ ലൂസിൽ കൊടുക്കുമ്പോൾ വില കൂടും. ഹോൾസെയിൽ പത്ത് കിലോ ഒരുമിച്ച് കൊടുക്കുമ്പോൾ വിലയൊക്കെ ന്യായമായ വിലയ്ക്ക് കൊടുക്കും. എടുക്കാറുണ്ട്. ചിലവർ രണ്ട് ബോക്സ് മൂന്ന് ബോക്സൊക്കെ എടുക്കും, ചിലവർ ഒരു ബോക്സ് എടുക്കും.
അപ്പൊ സാറിന് കൊടുക്കൂല നിങ്ങളെ വണ്ടി തന്നെ?
അല്ല അല്ല, ഇത് നമ്മൾക്ക് അവർ ഇവിടെ കൊണ്ട് തരും.
ഏ ആ
നമ്മൾ വിളിച്ച് പറഞ്ഞാൽ അവർ സാധനം ഇവിടെ എത്തിക്കും.
അതെ, വണ്ടി നിങ്ങളതല്ലേ?
ആ വണ്ടി എന്നോടത്
ആ
പ്രവേശിയാണ്.
നിങ്ങളെവിടെ സ്ഥലം എവിടെയാണ്?
നമ്മൾ പള്ളിക്കോട്, കമ്പ പള്ളിക്കോട്.
ആ
ഇതാ ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്ത്.
ഇവിടെ ഹൈവേയിൽ എന്നും ഉണ്ടാവോ?
ആ ഞാനിവിടെ തന്നെ സ്ഥിരമായിട്ടുണ്ടാവും.
സ്ഥിരമായിട്ടുണ്ടാവും.
ആ പിന്നെ ചായ, കടി, എണ്ണക്കടികൾ ഇതൊക്കെ ഉണ്ട്. അത് നമ്മുടെ അനിയനാണ് ഇതാ അപ്പുറത്ത്.
അപ്പുറത്തുണ്ട് അല്ലേ?
ആ അത് അത് തൊട്ടുള്ളത്.
നിങ്ങൾ പ്രവാസിയാണ്?
ആ പ്രവാസി. ഞാൻ ഇരുപത്താറ് കൊല്ലം സൗദിയിലുണ്ടായിരുന്നതാണ്.
അതെ.
ഹെവി ഡ്രൈവറായിട്ടുണ്ടായിരുന്നതാണ്. നമ്മളെ ഫസ്റ്റ് ലോക്ക്ഡൗൺ വന്നപ്പോൾ ഞാൻ ക്യാൻസൽ ചെയ്ത് പോന്നു. അപ്പോൾ ഇത് അങ്ങനെ കുടുംബം <laughs> യാത്ര.
ഇത് നല്ല ആളുകൾ കൊണ്ടുപോകണ്ടല്ലേ?
ആ അത് കൊണ്ടുപോകും. ആ ഇതാ ഈ മോഡൽ വരും, ഈ മോഡൽ വരും, ഇനി ഒരു മോഡലും കൂടി വരും.
ചുക്കിന്റെ ആ
അത് അവർ ഉണ്ടാക്കുമ്പോൾ അവർ മോഡൽ മാറ്റി മാറ്റി ഉണ്ടാക്കും. എന്താ വെച്ചാൽ ഒരേ സാധനം ഒരേ ഇതിലുണ്ടാക്കില്ല. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതൊക്കെ മാറിയിട്ട് വേറെ മോഡലായിരിക്കും.
ചുക്ക് ചുക്ക് ആഡ് ചെയ്യുന്നുണ്ടല്ലേ ഇതില്?
ആ അതിൽ ചുക്ക്, കുരുമുളക്.
ആ ഇത് ഇങ്ങനെയും കഴിക്കാം, നമ്മൾ ചുക്കാപ്പി ആക്കിയിട്ടും കഴിക്കാം.
ആ ചുക്ക് കാപ്പിയായിട്ട് കഴിക്കുക. ഇത് കൂടുതൽ ചുക്കാപ്പിയായിട്ടാണ് കഴിക്കുക. പിന്നെ കുട്ടികൾക്കൊക്കെ കഴിക്കുക, വെറുതെ
ആ
കുട്ടികളൊക്കെ കഴിക്കും. പിന്നെ ചെറിയ കുട്ടികൾക്ക് കൊടുക്കില്ല, ചില എരിവുള്ളത് കൊണ്ട് ചെറിയ കുട്ടികൾക്ക് കൊടുക്കില്ല.
അതിന് കുട്ടികൾക്കുള്ളതാണത് കൽക്കണ്ടം അല്ലേ?
ആ അത് ആ കൽക്കട്ട, പനം കൽക്കട്ട.
പൊടി വരക്കുമ്പോഴൊക്കെ അല്ലേ?
ആ പൊടി വിരകുമ്പോൾ ഇത് വിരകുമ്പോൾ പൊടിച്ച് കൊടുക്കണം.
ആ, പല പനക്കലക്കണ്ടം.
ആ എടുത്ത് കൊടുക്കുക. ആ നമ്മൾ വലിയവർ ഉപയോഗിക്കുമ്പോൾ പ്രായം നമ്മൾ കൊച്ചുങ്ങളിൽ വിട്ടിട്ട് കുറച്ച് പ്രായമായവർ കഴിക്കുമ്പോൾ കടിച്ച് കഴിക്കരുത്.
ഇതെങ്ങനെ?
കഴിച്ച് കടിച്ച് ഒറ്റയടിക്ക് കഴിച്ചാൽ അതിൻ്റെ എഫക്റ്റ് പോകും.
ആ, എങ്ങനെ ഊന്തി?
നമ്മൾ വായിലിട്ടിട്ട് ഇങ്ങനെ അതിൻ്റെ അലിയിച്ച് അലിയിച്ച് കഴിക്കുമ്പോഴാണ് നമ്മുടെ കഫങ്ങളൊക്കെ അലിഞ്ഞു പോകുള്ളൂ. നമ്മളിങ്ങനെ ഇട്ട് ഒരൊറ്റയ്ക്ക് കടിച്ച് കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് പോയി.
ഇതെങ്ങനെയാ റേറ്റ് വരുന്നത്?
അത് മുന്നൂറ് റുപ്യ.
മുന്നൂറ് റുപ്യ.
ഇതിൽ മൂന്നാല് ക്വാളിറ്റി ഉണ്ട്.
ആ,
ക്വാളിറ്റികളൊക്കെ ഒരുപാട് ക്വാളിറ്റി ഉണ്ട് ഇതിൽ. നല്ല ക്വാളിറ്റി കൊണ്ട് നല്ല വിലയാണ്. അത് പനിക്കൊക്കെ ഉപയോഗിക്കും. അത് ടെമ്പർ ഉണ്ടാവില്ല. നമ്മുടെ പഞ്ഞിമാതിരി സ്മൂത്ത്, വെറുതെ കൈ കൊണ്ട് പൊടിച്ചാൽ പൊടിഞ്ഞു പോകും.
ഇതിലൊരു ക്വാളിറ്റി തന്നെ വരുന്നുള്ളൂ അല്ലേ?
ആ ഇത് ഒരു ക്വാളിറ്റിയാണ് വരുള്ളൂ. പിന്നെ ഇതിൽ ഇതേ സാധനം തന്നെ ഇതിൽ വേറെ ഒരു ഇതും കൂടി വരും, കുറച്ച് വലിപ്പം കൂടിയിട്ട്.
ഇത് പല ഇതൊരു മൂന്നെണ്ണം നാലെണ്ണം വെച്ചേട്ടെ. ഇതെങ്ങനെയാ വില പനച്ചക്കര?
അത് മുപ്പത് രൂപയായിട്ട് കൊടുക്കണം ഞാൻ.
ഇതെത്ര പറഞ്ഞ് ചെറുതിന്?
ഇരുന്നൂറ്റി എൺപത്.
ഇത് എത്ര ഉണ്ടാവും? ഒരു ഒരു കിലോനാകുമ്പോൾ എത്ര പീസ് ഉണ്ടാവും?
ഒരു ഏഴര എട്ട് പീസ് ഉണ്ടാവും.
എട്ട് പീസ്.
ഇത് അഞ്ഞൂറ്റി അമ്പത് ഗ്രാം ഉണ്ടാവും ചുരുങ്ങിയത്. നമുക്ക് സംശയം തീർക്കാമല്ലോ. അല്ല, ഞാൻ സ്ഥിരമായിട്ട് കൊടുക്കുന്നതാണ്, അതുകൊണ്ട് എനിക്കറിയാം. ചിലത് ഇതാ അഞ്ഞൂറ്റി എഴുപത് ഗ്രാം ഉണ്ട്.
അഞ്ഞൂറ്റി എഴുപത്.
അതെനിക്കറിയാം എത്ര ഞാൻ
നിങ്ങൾ ഒരുപാട് വർഷമായത് തുടങ്ങിയിട്ട് ഇവിടെ?
നാല് വർഷമായി ഞാൻ പ്രവേശി നിർത്തി വന്ന് അങ്ങനെ തുടങ്ങിയത്. ഇത് സീസൺ കച്ചവടം. മഴ സമയത്തൊന്നും ഇത് നമുക്ക് വിൽക്കാൻ പറ്റില്ല. മഴ സമയത്ത് വിറ്റ് വിൽക്കാൻ പറ്റില്ല. ഇത് വെള്ളം കിനിയും, തണുപ്പിൽ വെള്ളം കിനിയും.
ആ, ഇതൊക്കെ
പിന്നെ അത് കുറച്ച് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിക്കുന്ന പൂപ്പൽ വരും. കേട് വന്നാൽ പിന്നെ നമ്മൾ ഉപയോഗിക്കില്ല. എനിക്കങ്ങനെ വരാറില്ല. അഥവാ സപ്പോസ് വന്നാൽ ഞാനത് റിട്ടേൺ അവർക്ക് കൊടുക്കും. ഇത് അങ്ങനെ അവർ കൊണ്ടുപോയിട്ട് ഫാമിൽ നമ്മുടെ പശുക്കൾക്ക് കൊടുക്കും. വീരാൻകുട്ടി, വീരാൻകുട്ടി സ്ഥലം ഇവിടെ തന്നെ, വള്ളിക്കോട്, കമ്പ വള്ളിക്കോട് തന്നെ, അടുത്ത് തന്നെ.
നിങ്ങളെ പേര്, സ്ഥലം തന്നെ. ഈ ഹൈവേയിൽ വന്നാൽ നിങ്ങളെ സാധനം.
ആ ഞാൻ അവിടെ ഉണ്ടാവും.
ആ, പാലക്കാട് ഇതേടെ കുരങ്ങളാ.
ഇത് Muttikulangara M S B camp, Muttikulangara തൈലം, അതൊക്കെ ഇവിടെയാണ്.
ആ, അവിടുത്തെ.
ആ ഇതാ ലേശം അപ്പുറത്ത് എം എസ് പി ക്യാമ്പ്, മുട്ടിക്കുളങ്ങര തൈലം എല്ലാം കുറച്ചപ്പുറത്ത്. നിങ്ങൾ വരുമ്പോൾ അവിടെ ഒരു മതിൽ കണ്ടില്ലേ, അത് എം എസ് പി ക്യാമ്പ്. അതിന് നേരെ ഓപ്പോസിറ്റാണ് മുട്ടിക്കുളങ്ങര തൈലം.